കയ്യിൽ വെച്ച് poothiri കത്തിക്കാൻ പോകുന്നു. ഇതാരും അനുകരിക്കരുത്. എല്ലാവർക്കും നല്ല ഒരു വിഷു ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. A1 lucky life മീഡിയയുടെ വിഷുദിന ആശംസകൾ. അപ്പോൾ ഇത് കയ്യിൽ വെച്ച് കത്തിക്കുകയാണ്. ഇത് അപകടമാണ്. അത് ആദ്യം തന്നെ പറയട്ടെ, ഇതുകൊണ്ട് എനിക്ക് പറ്റിയ ഒരു അബദ്ധങ്ങളുണ്ടായിരുന്നു. അബദ്ധമല്ല, വലിയൊരു അപകടം ഉണ്ടായിരുന്നു 40 വർഷം മുമ്പ്. അത് പറഞ്ഞിട്ട് ഇത് കത്തിക്കാം, അതാണ് നല്ലത് എന്ന് തോന്നുന്നു. വിഷുവിൻ്റെ അന്ന് രാവിലെ തന്നെ ഞാൻ ഈ poothiri എടുത്ത് വിളക്കെല്ലാം ഓഫ് ചെയ്ത് ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് മണ്ണെണ്ണ വിളക്ക് വച്ചിട്ട് ഇത് കത്തിച്ചു. സാധാരണ മണ്ണെണ്ണ വിളക്കിൽ ഒന്നും കത്തിക്കരുത്, മെഴുകുതിരിയിലൊന്നും കത്തിക്കരുത്. കമ്പിത്തിരി തന്നെയാണ് ഇതിന് കത്തിക്കാൻ എളുപ്പം. മറ്റേ ആണെങ്കിൽ ഒരു 5-6 മിനിറ്റൊക്കെ എടുക്കും കത്താൻ. ഇതിൽ പ്രശ്നം എന്താ, അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു 10 poothiri എടുത്ത് കത്തിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരെണ്ണം പൊട്ടിത്തെറിക്കും. മരുന്ന് സ്റ്റക്കാവുന്നത് എന്തോ ആണ്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കുക. കുട്ടികളിത് കത്തിക്കാതിരിക്കുക. കുട്ടികൾക്ക് പറ്റിയത് കമ്പിത്തിരി, മത്താപ്പ്, അതുപോലെ ചക്രം, ഈ വക സാധനങ്ങളാണ്. മറ്റൊന്നും കുട്ടികൾ കത്തിക്കരുത്. അപകടം ഒഴിവാകുന്നതിന് വേണ്ടി നിങ്ങളിതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പടക്കം പൊട്ടിച്ചിട്ട് എൻ്റെ കൈ ഇങ്ങനെ വെച്ചാണ് മണ്ണെണ്ണ വിളക്കൊണ്ട് കത്തിക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് അത് കുനിഞ്ഞിരുന്ന് ഇതിൻ്റെ നേരെ മുഖം വരാൻ പാകത്തിനിരുന്നാണ് കത്തിച്ചത്. 5-6 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അത് കത്തിയത്. കത്തലും പൊട്ടലും ഒന്നിച്ചായിപ്പോയി. മണ്ണെണ്ണ വിളക്കിൽ മണ്ണെണ്ണയും ചീറ്റി മുറ്റം നിറയെ ഒരു തീഗോളം. ഞാൻ പിറകോട്ട് മറിഞ്ഞു. എൻ്റെ വലത് കൈപ്പത്തിയും രണ്ട് കണ്ണും നശിച്ചുപോയി. കണ്ണ് എല്ലാത്തിൻ്റെ പണി തീർന്നു എന്ന് വിചാരിച്ചിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കാഴ്ച കിട്ടിയതും കൈ പോയിട്ടില്ല, കൈപ്പത്തി അറ്റു പോയിട്ടില്ല എന്ന് മനസ്സിലായതും അപ്പോഴാണ്. പക്ഷേ കൈ നിറയെ ഈ പോളച്ച്, കംപ്ലീറ്റ് പോളച്ചു കൈ. ഇത്രയും വലിയൊരു കിറ്റ് പോലെ ആയിപ്പോയി. വലിയ തവളയൊക്കെ ചത്ത് വെള്ളത്തിൽ ചത്ത് പൊങ്ങി കിടക്കുന്ന മാതിരി ആയിപ്പോയി. ഈ എല്ലാ 5 പേരിലും ഈ കൈപ്പത്തിയുടെ ഭാഗവും പോളയും കൊണ്ട് ഭയങ്കരമായിട്ട് വീർത്തു വന്നു. ഭയങ്കര നീറ്റലും വേദനയും.
പിന്നെ ആശുപത്രി പോയി. എന്നിട്ടൊക്കെ ഇതിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇതിലൊരു മാറ്റം വന്നത്. ഇതിപ്പോൾ കണ്ടോ, ഇപ്പോൾ ഒരു കുഴപ്പമില്ല കയ്യിന്. ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമൊന്നും ഒന്നുമില്ല. ഇതുകൊണ്ട് കുഴപ്പം പറ്റിയത് എന്താ, 7 കല്യാണം മുടങ്ങിപ്പോയി. ഞാൻ പല രീതിയിലും ശ്രമിച്ചു ഇത് കല്യാണ വീട്ടിൽ ചെന്ന് പെണ്ണിൻ്റെ വീട്ടുകാരെ പെണ്ണോ ഈ കൈ കാണാതിരിക്കാൻ. കാരണം വെള്ളപ്പാണ്ടാണെന്ന് പറയും. വെള്ളപ്പാണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പരമ്പരാഗതമായിട്ട് അതെല്ലാവർക്കും വരും. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ കല്യാണം നടക്കില്ല. ഞാൻ പാൻറ്റിൻ്റെ പോക്കറ്റിലൊക്കെ വലത്തെ കൈയിട്ടൊക്കെയാണ് നടന്നത് എല്ലാ സ്ഥലത്തും. അവരോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കില്ല, ഇത് വെള്ളപ്പാണ്ടല്ല, poothiri കത്തിച്ച് ഇങ്ങനെ ആയതാണ് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കാരണം അത്ര അങ്ങ് പാല് പോലെ വെളുത്തു പോയി ഇവിടെ തൊലി പോയിട്ട്. അവസാനം ഇടത് കൈ കൊണ്ട് ചായയൊക്കെ കുടിച്ച് ഒരു വീട്ടിൽ ചെന്ന് പെണ്ണ് കണ്ടു, ബിസ്ക്കറ്റൊക്കെ ഇടത് കൈ കൊണ്ടെടുത്തു. അവരറിയാതെ തന്നെ ഒരു ഭിത്തിയുടെ അടുത്ത് ചെന്ന് വലത് കൈ വയ്ക്കാൻ പാകത്തിന് അവിടെ ഇരുന്നു. പോരുന്നത് വരെ എൻ്റെ വലത് കൈ പാൻറ്റിൻ്റെ പോക്കറ്റിലായിരുന്നു. അങ്ങനെ ആ കല്യാണം നടന്നു. അപ്പോൾ ഇത് ഭയങ്കര അപകടമാണെന്നാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. നിങ്ങളിത് ഒരിക്കലും കുട്ടികൾക്ക് കൊടുക്കരുത് ഈ സാധനം കത്തിക്കാൻ. ഞാനിത് ഒന്ന് കത്തിച്ച് നോക്കട്ടെ. ഇതിൽ മറ്റേ ടെസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ പറയാം. കത്തിയില്ല, നിലത്ത് വെച്ചൊന്ന് കത്തിച്ച് നോക്കാം. ആഹാ, നന്നായിട്ട് കത്തി. ഇപ്പം ഞാൻ കയ്യിൽ വെച്ചത് കത്തിച്ചപ്പോൾ കത്താതിരുന്നതിനൊരു ട്വിസ്റ്റുണ്ട്. വളരെ ശ്രദ്ധിച്ച് ഇത് കണ്ടവർക്കേ അത് മനസ്സിലായിട്ടുള്ളൂ. മിക്കവാറും പേരും അത് കണ്ടുപിടിക്കാൻ സാധ്യതയില്ല. അപ്പം നിങ്ങൾ ആ തെറ്റ് കടന്നുകൂടിയിട്ടുള്ള തെറ്റ് എന്താണെന്നുള്ള ആ ടാഗ് നിങ്ങൾക്കാണ് വിടുന്നത്. നിങ്ങളത് കണ്ടുപിടിക്കണം. എന്തുകൊണ്ടത് കയ്യിൽ വെച്ച് കത്തിച്ചപ്പോൾ കത്തിയില്ല, താഴെ വെച്ചപ്പോൾ കത്തി? നിങ്ങളിൽ 100 പേര് ഇത് കമൻറ്റ് ചെയ്തിട്ട് അവർക്ക് നിങ്ങൾക്ക് 100 പേർക്ക് മനസ്സിലായില്ലെങ്കിൽ 101-ാമത്തെ ഇതിൽ ഞാൻ തന്നെ അതിൻ്റെ ഉത്തരം പറയാം. വളരെ ശ്രദ്ധയോടെ കൂടിയാണ് നിങ്ങൾ കണ്ടത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് അവിടെ ട്വിസ്റ്റെന്ന്, അതിൽ തെറ്റ് വന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വീണ്ടും എല്ലാ ദിന വിഷു ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
കാരണം പടക്കങ്ങൾ ഉപയോഗിക്കാൻ ഒരുപാട് ഇതുണ്ടല്ലോ. ക്രിസ്മസ്, ദീപാവലി, ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ, വിഷു, ഇങ്ങനെ എല്ലാവരും പടക്കം ഉപയോഗിക്കുന്ന ഒരു വർഷത്തിലൊരു 4-5 പ്രാവശ്യമൊക്കെ പടക്കം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഉപകാരപ്പെടണം. കുട്ടികളുണ്ടെങ്കിൽ അത് വളരെ ശ്രദ്ധിക്കണം. അതിനാണ് പ്രധാനമായിട്ട് ഈ വീഡിയോ ഊന്നൽ കൊടുത്തിട്ടുള്ളത്. കയ്യിൽ വെച്ചൊരിക്കലും poothiri കത്തിക്കരുത്, അടുത്ത് വെച്ച് കത്തിക്കരുത്. കമ്പിത്തിരി കൊണ്ട് മാത്രം ദൂരെ നിന്ന് കത്തിക്കാവൂ.